കപ്പൽ മുക്കിയ കള്ളന്മാരെ, കപ്പൽ മുക്കിയ കള്ളന്മാരെ, വലകൾ എല്ലാം കീറുന്നു, വലകൾ എല്ലാം കീറുന്നു. തൊഴിലില്ലാതെ പട്ടിണിയായി, തൊഴിലില്ലാതെ പട്ടിണിയായി. അദാനിമാർക്ക് വിടുപണി ചെയ്യും, അദാനിമാർക്ക് വിടുപണി ചെയ്യും. ഭരണക്കാരെ ഓർത്തോളൂ, ഭരണക്കാരെ ഓർത്തോളൂ. ഇല്ല ഇല്ല മാപ്പില്ല.
മൽ മത്സ്യത്തൊഴിലാളികൾ കടലിൻ്റെ മക്കളാണ്, അവരെ ജീവിക്കാൻ അനുവദിക്കണം എന്ന് ഉയർത്തുന്ന മുദ്രാവാക്യമാണ്. ചുരുക്കി പറഞ്ഞാൽ അവരുടെ ജീവിതം ദുരിതപൂർണ്ണമാക്കി മാറ്റിയിരിക്കുന്നു. ആര്? കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ ഗവൺമെന്റും കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദിയും കൂടി മത്സ്യ തൊഴിലാളികളെന്ന് പറയുന്ന കടലിൻ്റെ മക്കളെ ജീവിക്കാൻ അനുവദിക്കാത്ത രാഷ്ട്രീയ സാഹചര്യം സംജാതമായിരിക്കുന്നു. ആ സാഹചര്യം എന്തായെന്ന് ഇവിടെ സൂചിപ്പിച്ചു, സംസ്ഥാന പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചതാണ്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ കൊല്ലത്തുകാരായ കുറേ ആളുകൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൊല്ലം ആലപ്പുഴ മേഖല ഈ മത്സ്യത്തൊഴിലാളികളുടെ ആവാസ കേന്ദ്രമാണ്. മത്സ്യ മത്സ്യം അവിടെ പ്രസവിക്കുകയും കുഞ്ഞുങ്ങളെ വളർത്തുകയും ചെയ്യുന്ന ആവാസ കേന്ദ്രമെന്ന് മത്സ്യപ്പരപ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അവിടുത്തെ കടൽ മണൽ മണൽ ഖനനം നടത്തുവാൻ സംസ്ഥാന ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ മണൽ പരപ്പ് ആ തീരത്തെ നിന്ന് മണലെടുത്തു കഴിഞ്ഞാൽ മത്സ്യത്തിന്റെ ഉൽപാദനം കുറയും, മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലാക്കും. മത്സ്യത്തൊഴിലാളികൾ ജീവനുള്ള കാലത്തോളം ആ മേഖലയിലെ തൊഴിലാളികൾ അവിടെ മൽ കടൽ മണ മണൽ ഖനനം നടത്താൻ അനുവദിക്കില്ല. അങ്ങനെ നടത്തിയ ഐതിഹാസികമായ സമരങ്ങളുടെ ഫലമായിട്ടാണ് ഇവർ മാറ്റിവെച്ച് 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 ടെൻഡർ തീയതികൾ മാറ്റിവെച്ച് ആ ടെൻഡറിൽ പങ്കെടുക്കുവാൻ ആളുകൾ മടിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിഷേധം അതിശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് കാണുന്ന കണ്ടുകൊണ്ടാണ് മാറ്റിവെക്കുന്നത്. അതിൽ പങ്കെടുക്കാൻ ആളുകളില്ല. ഇപ്പൊ വീണ്ടും മാറ്റിവെച്ചിരിക്കുക. ഈ മാസം പത്രങ്ങളിൽ നിങ്ങൾ വായിച്ചു കാണും, വീണ്ടും അടുത്ത പതിനേഴാം തീയതിയിലേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. എത്ര മാറ്റിവെച്ചിരുന്നാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചിടത്തോളം മത്സ്യത്തൊഴിലാളികൾ കടലിന്റെ മക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഈ കടൽ മണൽ ഖനനം നടത്തുവാൻ അനുവദിക്കില്ല എന്ന് ദൃഢനിശ്ചയം അതോടുകൂടിയുള്ള സമരം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ കപ്പൽ ദുരന്തമുണ്ടായി. ഇപ്പൊ കപ്പലും കപ്പലിനുള്ളിലുണ്ടായിരുന്ന കണ്ടെയ്നറും കടലിൽ ഒഴുകി നടക്കുന്നു. എന്തുകൊണ്ട് പിണറായി ഗവൺമെന്റ് ഗവൺമെന്റ് ആ ഒഴുകി നടക്കുന്ന കണ്ടെയ്നർ നീക്കം ചെയ്യാൻ ശ്രമിച്ചില്ല? കപ്പൽ പിടിച്ച് കരക്കടുപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. ആദ്യം പറഞ്ഞ കേസെടുത്തില്ല, കേസെടുക്കുന്നതിന് തക്കത ഒരു സംഭവമല്ലെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അവസാനം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. ആ കേസെടുത്ത് അദാനി ഗ്രൂപ്പ് ആയതുകൊണ്ടാണ് ആദ്യം കേസെടുക്കാതിരുന്നത്. ഒത്തുകളി.
അദാനി ഗ്രൂപ്പ് തന്റെ പോക്കറ്റിലാണ്, പിണറായി വിജയന്റെ പോക്കറ്റിലാണ്. അദാനി ഗ്രൂപ്പിനെ സഹായിക്കണം. അവിടെ സഹായിച്ച് കോർപ്പറേറ്റിന്റെ സഹായമുണ്ടെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് കേരളത്തിൽ അഴിമതി നടത്താൻ സാധിക്കൂ. അതുകൊണ്ട് ആ കപ്പൽ ദുരന്തത്തിൽ തൊഴിലാളിക്ക് കിട്ടിയത്, മത്സ്യത്തൊഴിലാളിക്ക് കിട്ടിയത് ആയിരം രൂപ ആറ് കിലോ അരി. നാണം വേണ്ടേ? ഒരു ഗവൺമെന്റ് കൊടുത്തതാണ്. തൊഴിലാളികൾക്ക് ദുരിതം വന്നപ്പോൾ ഈ കടലിൽ കപ്പൽ ഒഴുകി നടക്കുന്നു, കണ്ടെയ്നർ അതിനകത്തുള്ള രാസവളങ്ങൾ ഉൾപ്പെടെയുള്ള കണ്ടെയ്നർ ഒഴുകി നടക്കുമ്പോൾ മത്സ്യത്തൊഴിലാളിക്ക് നൽകിയത് ആയിരം രൂപയും ആറ് കിലോ അരിയും. അവർക്ക് അർഹമായ നഷ്ടപരിഹാരം നൽകണം. അവരുടെ വള്ളവും വലയും കടലിലിറക്കുമ്പോൾ ഈ ഓടി നടക്കുന്ന വള്ളവും കപ്പലും അതുപോലെ കണ്ടെയ്നറും അത് തട്ടി വള്ളം മറിയുന്നു, വലകൾ കീറുന്നു. അവർക്ക് നഷ്ടം, അവർക്ക് പിന്നെ മത്സ്യബന്ധനം നടത്താൻ കഴിയുന്നില്ല, അവർക്ക് സാമ്പത്തിക സഹായമില്ല. സാമ്പത്തിക സഹായം വേണമെന്ന് ആവശ്യപ്പെട്ടാൽ സംസ്ഥാന ഗവൺമെന്റ് അനങ്ങുന്നില്ല. അതിനെതിരെ അതിശക്തമായ പ്രക്ഷോഭണം യു ടി യു സി മാത്രമല്ല, ആർ എസ് പിയും യു ടി യു സിയും മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സ്വതന്ത്ര മത്സ്യത്തൊഴിലാളികളും ഇതിനകം നടത്തിയതാണ്. പാർലമെന്റ് മാർച്ച് വരെ നടത്തി. സംയുക്ത ട്രേഡ് യൂണിയന്റെ പേരിൽ ട്രേഡ് ഈ രംഗത്തെ സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ എൻ കെ പ്രേമചന്ദ്രൻ എം പിയുടെ നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് വരെ നടത്തി. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിന്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ ഒരു സൂചനാ സംഗമം സംഘടിപ്പിക്കുവാൻ ഞങ്ങൾ തീരുമാനിച്ചത്. അതിശക്തമായ പ്രക്ഷോഭണവുമായി വേണ്ടി വന്നാൽ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് ഈ സമ ഈ സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.